The first stanza reveals the moment of pride. First സ്റ്റാൻസയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും പ്രൈഡിനെ പറ്റിയിട്ട്, ആത്മാഭിമാനത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്. Where someone has achieved success after a long period of struggle. ഒരുപാട് സമയത്തെ സ്ട്രഗിളിന് ശേഷമാണ് ഓരോരുത്തരും ഓരോന്നും അച്ചീവ് ചെയ്യുന്നത് അല്ലെ, ഓരോ സക്സസിലേക്കും റീച്ച് ചെയ്യുന്നത്. Then a successive progression from a room to a country is indicative of the progress made by the individual, and the word own is indicative of their desire to dominate and possess. So അതുകൊണ്ട് തന്നെ സക്സസീവായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്രോഗ്രസീവായിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മനുഷ്യനെ ഓരോന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് അല്ലെ, ഓരോ ഐഡിയയിൽ നിന്ന് അടുത്തതിലേക്ക് മനുഷ്യൻ ഇങ്ങനെ അവന്റെ ആഗ്രഹങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ word own is indicative of their desire to dominate and possess എന്നുള്ളതാണ്. അവനെ പിന്നെ മുന്നോട്ട് നയിക്കുന്ന ശക്തി എന്ന് പറയുന്നത് അവന്റെ ഡിസയേഴ്സ് ആണ്, അവന്റെ ആഗ്രഹങ്ങളെയാണ്. അതുപോലെ ആ ആഗ്രഹങ്ങളാണ് പിന്നെ അവനെ ഡോമിനേറ്റ് ചെയ്യുന്നത്, മുന്നോട്ട് നയിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആഗ്രഹങ്ങൾക്ക് അത്യാഗ്രഹങ്ങൾക്കൊക്കെ അടിപ്പെട്ട് പോകുന്ന മനുഷ്യനായിട്ട് അവൻ മാറിപ്പോകുന്നു. The poem delves into a human desire for ownership and control over the land and resources. പിന്നെ പിന്നെ എന്തായിട്ട് മാറും? ഈ ഭൂമിയുടെ മാത്രമല്ല, ഇവിടുത്തെ റിസോഴ്സസുകളുടെ, ഇവിടുത്തെ ഭൂമിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ, ഒരുപാട് റിസോഴ്സുകൾ ഉണ്ട്. നമ്മൾക്ക് എടുത്താൽ തീരാത്ത അത്രയും എന്ന് വേണമെങ്കിൽ പറയാവുന്ന റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ നേച്ചർ എന്ന് പറയുന്നത്. പക്ഷെ അതൊരിക്കലും ഒരാളിൽ മാത്രം എന്താക്കേണ്ടതല്ല, വെസ്റ്റ് ചെയ്യേണ്ടതല്ല. അത് ഫ്യൂച്ചർ ജനറേഷനും അതുപോലെ ഭൂമിയുടെ തന്നെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അത് ഇവിടെ സേഫ് ചെയ്യേണ്ടതാണ്. പക്ഷെ അതിപ്പോൾ വാട്ടർ ആണെങ്കിലും അതുപോലെ എയർ ആണെങ്കിലും ഒക്കെ പൊല്യൂട്ടഡ് ആവാതെ നമ്മളതിനെ കൺസർവ് ചെയ്യുക എന്നുള്ളത്, നമ്മളതിനെ സംരക്ഷിക്കുക, പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്യുവർ എയർ അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്യുവർ വാട്ടർ എല്ലാം തന്നെ നമ്മൾക്ക് വേണ്ടി, ഒരു ഒരാൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതല്ല. ഈ ഭൂമി അതിൻ്റെ നിലനിൽപ്പ് എവിടെ എത്ര കാലമുണ്ടോ അത്രയും കാലം ഭൂമിക്കും അതിൻ്റെ മറ്റ് സ്പീഷീസുകൾക്കും അല്ലെ ജീവിവർഗത്തിനും ഈ ഭൂമിയുടെ മൊത്തം നിലനിൽപ്പിനും വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് അത് മനുഷ്യന്മാർക്ക് മാത്രമായിട്ട് അവകാശപ്പെട്ടതല്ല, അതെല്ലാവർക്കും അല്ലെങ്കിൽ ഈ നേച്ചറിന് തന്നെയും, നേച്ചർ it self അല്ലേ, അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്.